ഹിയറിംഗ് ഇമ്പയർമെൻറ്റ് അല്ലെങ്കിൽ ഹിയറിംഗ് ലോസ്, കേൾവിക്കുറവ് അല്ലെങ്കിൽ ഹാർഡ് ഓഫ് ഹിയറിംഗ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. നമുക്ക് പല ഡിഗ്രീസ് ഓഫ് ഹിയറിംഗ് ലോസ് ഉണ്ട്. ഡബ്ല്യു എച്ച് ഒ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് mild, moderate, moderately severe, severe and profound. ഇപ്പോൾ ഇരുപത്തഞ്ച് ഡെസിബലിൽ കൂടുതൽ, twenty five to forty, forty to fifty five, അങ്ങനെ പല റേഞ്ചിലാണ് ഈ ഹിയറിംഗ് ലോസ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ ഹിയറിംഗ് ലോസ് മൂന്നായി തരിക്കാം. അതായത് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ്, അത് പുറത്തുനിന്ന് വരുന്ന നമ്മുടെ സൗണ്ട് വേവ്സ് ചെവിയുടെ ഉള്ളിലേക്ക് പോകുന്ന കണ്ടക്ഷൻ പാത്വേയിൽ എന്തെങ്കിലും ബ്ലോക്ക്, അതിപ്പോൾ എക്സ്റ്റേണൽ ഇയറിലാണെങ്കിൽ ഈവൻ വാക്സ് ഇരുന്നാൽ അത് എഫക്റ്റഡ് ആവും. മധ്യകർണത്തിൽ ചെവിയുടെ പഴുപ്പ് വരുന്ന രോഗങ്ങൾ, ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയും. ഇതെല്ലാം, അല്ലെങ്കിൽ ചെവിയുടെ എല്ലുകൾക്ക് എന്തെങ്കിലും തകരാറൊക്കെ ഉണ്ടെങ്കിൽ ഈ കണ്ടക്റ്റീവ് ഡെഫ്നെസ് വരും, ഈ ഓട്ടോസ്ക്ലൂറോസിസ് എന്ന് പറയുന്ന ഒരു തരം രോഗത്തിലൊക്കെ. പിന്നെ ഉള്ളത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ്, അതായത് ചെവിയുടെ ഞരമ്പിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിൻ്റെ നെർവ് ന്യൂറൽ കമ്പോണൻറ്റിനെ എഫക്റ്റ് ചെയ്ത് ന്യൂറൽ ഡാമേജ് വരുന്നു. ഇനി ഇത് രണ്ടും കമ്പൈൻഡ് ആവുന്നതാണ് മിക്സഡ് ഹിയറിംഗ് ലോസ്. പിന്നെ അതുപോലെ തന്നെ ഒരു വേറെ സ്പെക്ട്രം ഓഫ് ഡിസീസസ് ആണ് നമ്മളുടെ ഓഡിറ്ററി ന്യൂറോപ്പതി ഡിസീസ് എന്ന് പറയുന്നത്. അങ്ങനെ പല തരത്തിലുള്ള ഹിയറിംഗ് ലോസ് ആണ് നമുക്ക് ഉള്ളത്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ജന്മന ഉള്ള കഞ്ചനറ്റൽ ഹിയറിംഗ് ലോസ് ഉണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കേൾവിക്കുറവ് ഉണ്ടാവുന്നതിന് കഞ്ചനറ്റൽ ഹിയറിംഗ് ലോസ് എന്ന് പറയും. അത് ചിലപ്പോൾ പ്രഗ്നൻസി ടൈം അമ്മ കഴിക്കുന്ന എന്തെങ്കിലും മരുന്നുകൾ കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് പ്രഗ്നൻസിയിൽ വരുമ്പോൾ, ചിക്കൻ ബോക്സോ അങ്ങനെ പല രോഗങ്ങൾ വരുമ്പോൾ അത് കുട്ടിയുടെ ശ്രവണശേഷിനെ ബാധിക്കുന്നു. പിന്നെ വരുന്നത് നമ്മളുടെ ജനിച്ചു കഴിയുമ്പോൾ കുട്ടിയിൽ പല കാരണങ്ങൾ കൊണ്ട് കേൾവിക്കുറവുണ്ടാവാം. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ ബാഹ്യകർണത്തിലെ കാരണങ്ങൾ, എന്തെങ്കിലും ട്രോമ, ഇപ്പോൾ ചെവിയിൽ എന്തെങ്കിലും ഇട്ട് കുത്തി നമ്മുടെ ഇയർ ഡ്രം പൊട്ടുക, അല്ലെങ്കിൽ ചെറിയ കുട്ടികളിലാണെങ്കിൽ ചെവി പഴുപ്പ്, നമ്മുടെ ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറഞ്ഞ രോഗം കാരണം ചെവിയിൽ പഴുപ്പ് വരെയും ഇയർ ഡ്രം പൊട്ടിയാൽ അതൊരു ഹിയറിംഗ് ലോസിന് കാരണമാവുന്നു. ഇനി മധ്യകർണത്തിലെ ചില രോഗങ്ങളുണ്ട്, മിനിയേഴ്സ് ഡിസീസ്, ഓട്ടോസ്ക്ലിറോസിസ്, ഇതെല്ലാം കേൾവിക്കുറവിന് മറ്റ് കാരണങ്ങളാവുന്നു. പിന്നെ ഇന്നർ ഇയർ ഡിസീസസ് ആണ്. ഇന്നർ ഇയർ ഡിസീസസിൽ നെർവ് ഡാമേജ്. നെർവ് ഡാമേജ് നമുക്ക് പ്രായമായവരിൽ മാത്രമല്ല, ഇപ്പം ഡബ്ല്യു എച്ച് ഒ കണക്ക് പ്രകാരം രണ്ടായിരത്തി അമ്പത് ട്വൻറ്റി ഫിഫ്റ്റി ആവുമ്പോൾ ഏതാണ്ട് three billion people worldwide will be hearing impaired. അതിൽ രണ്ട് billion youngsters due to unsafe hearing practices, continuous mobile phone അല്ലെങ്കിൽ ലൗഡ് വോളിയത്തിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ട് more than two billion people will have preventable hearing loss. നമുക്ക് ഈ ഒരു ഹിയറിംഗ് ലോസ് പ്രോപ്പർ ഒരു അവബോധം ഉണ്ടെങ്കിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഹിയറിംഗ് ലോസ് ആണ്.
അപ്പോൾ that is another cause, noise induced hearing loss. Loud sounds, നമ്മളെന്നും പല രീതിയിൽ നോയ്സ് എക്സ്പോസ്ഡ് ആണ്. ട്രാഫിക്കിൻ്റെ ഹോങ്കിങ്, കണ്ടിന്യൂസ് ഹെഡ്സെറ്റിൽ ലൗഡ് മ്യൂസിക് കേൾക്കുന്നത്, work related headset use and calls, continuous calls, അല്ലെങ്കിൽ ഈ ഫെസ്റ്റിവൽസിന് ടെമ്പിൾസിലൊക്കെ പോകുമ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കുന്നതിൻ്റെ അടുത്ത് നിൽക്കുക, സ്പീക്കർ, ലൗഡ് സ്പീക്കർ അല്ലെ ഡി ജെ പാർട്ടീസിലൊക്കെ ലൗഡ് വോള്യൂം മ്യൂസിക് നമ്മൾ കണ്ടിന്യൂസ്ലി എക്സ്പോസ്ഡ് ആവുക, ഇതെല്ലാം നമ്മുടെ കേൾവിനെ ഭയങ്കര ദോഷകരമായി എഫക്റ്റ് ചെയ്യുന്നു. So that is called as noise induced hearing loss. ഈ ഒക്യുപ്പേഷണൽ നോയ്സ് എക്സ്പോഷർ, നമ്മളുടെ വർക്ക് പ്ലേസിൽ ലൗഡ് സൗണ്ട്സ് നമ്മൾ എക്സ്പോസ്ഡ് ആണെങ്കിൽ we will have a typical audiogram pattern. അത് നേരത്തെ തന്നെ കണ്ടുപിടിച്ചാൽ we can take prevention and proper precautions to avoid further deterioration in our hearing. പിന്നെ വേറെ ഉള്ളൊരു എൻറ്റിറ്റിയാണ് sudden sensory neural hearing loss. അപ്പം അതിനെ നമ്മൾ ഇഡിയോപ്പത്തിക് എന്ന് പറയും. അതായത് കാരണമില്ലാതെ പെട്ടെന്ന് നമ്മളുടെ ചെവിയിൽ കേൾവി പോവുക. അതിപ്പോൾ എനിക്ക് ഈ ഈയിടെ കഴിഞ്ഞ മാസങ്ങളിൽ ഒരു മാസത്തിൽ ഒരു നാലോ അഞ്ചോ കേസുകളൊക്കെ വരുന്നുണ്ട്. അത്രയും കോമൺ ആണ്. എന്തുകൊണ്ടെന്ന് ഒട്ടുമിക്കപ്പോഴും കാരണങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാറില്ല. ചിലപ്പോൾ വൈറൽ ഇൻഫെക്ഷൻ ആവാം, ചിലപ്പോൾ ഈ കണ്ടിന്യൂസ് നേരത്തെ പറഞ്ഞ പോലെ നോയ്സ് എക്സ്പോഷർ. ഇപ്പം നമ്മുടെ I T കമ്പനിയിലൊക്കെ ഈ കോവിഡിന് ശേഷം വർക്ക് ഫ്രം ഹോം ആകുമ്പോൾ കണ്ടിന്യൂസ് കോൾസ്, ലൗഡ് സൗണ്ട്സിൽ നമ്മൾ മ്യൂസിക് കേൾക്കുക, അതൊന്നും നമുക്ക് ഒരു കൺട്രോൾ ഇല്ല, എത്ര hours of noise exposure we are having. So അത് കാരണമൊക്കെ sudden sensory neural hearing loss വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ചെവി അടഞ്ഞതുപോലെ തോന്നുക, ഒരു ചെവിയിൽ കേൾവിക്കുറവ്, ചിലപ്പം ചെവിയിൽ മൂളൽ പോലെ ടിനിറ്റസ് ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും വെച്ചിരിക്കാതെ തന്നെ അടുത്തുള്ളൊരു ഇ എൻ ടി ഡോക്ടറിനെ കണ്ട് ചെവിയും കേൾവിയും പരിശോധിക്കേണ്ടതാണ്. ഇത് വെച്ചിരുന്നാൽ ഈ പെർമനൻ്റ് ആയി മാറാവുന്ന ഒരു ഹിയറിംഗ് ലോസ് ആണിത്. Within first forty eight hours you have to start treatment for sudden sensory neural hearing loss. അപ്പം അതൊരു വേറൊരു കമ്പോണൻ്റ് ആണ് കേൾവിക്കുറവിൻ്റെ. ഇത് കൂടാണ്ട് വളരെ അപൂർവം ചിലപ്പം എന്തെങ്കിലും ഞരമ്പിൻ്റെ വീക്കം, ഞരമ്പിൽ എന്തെങ്കിലും ട്യൂമർ അല്ലെ ക്യാൻസർ എന്നിങ്ങനെയും നമുക്ക് കേൾവിക്കുറവിന് കാരണങ്ങളാവുന്നു. അപ്പോൾ how can you prevent hearing loss? ആദ്യം തന്നെ proper pregnancy and prenatal care. അമ്മയുടെ ഗർഭകാലത്ത് തന്നെ പ്രോപ്പർ കെയർ കൊടുക്കുക, അനാവശ്യമായ മരുന്നുകൾ കഴിക്കാതെ നോക്കുക. ഓട്ടോടോക്സിക് മെഡിസിൻസ് ഉണ്ട് കേൾവിനെ ബാധിക്കുന്ന ചില മരുന്നുകൾ, നമ്മുടെ കേൾവിശക്തി കുറയ്ക്കാവുന്ന മരുന്നുകളാണ്. അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രഗ്നൻസിയിൽ അമ്മയ്ക്ക് വാക്സിനേഷൻസ്, പ്രഗ്നൻസിക്ക് മുന്നേ തന്നെ റുബെല്ല വാക്സിൻസ് അമ്മ എടുത്തു എന്ന് ഉറപ്പ് വരുത്തുക. പ്രഗ്നൻസി ടൈമിൽ പ്രോപ്പർ കെയർ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടി ജനിച്ചാൽ ഉടനെ ഹിയറിംഗ് സ്ക്രീനിങ് അറ്റ് ബർത്ത്, ഇപ്പം നമ്മുടെ ഗവൺമെൻറ് എല്ലാ ആശുപത്രിയിലും അത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ജനിച്ചാൽ ഉടനെ തന്നെ കുട്ടിയുടെ കേൾവി നമ്മൾ ഒ എ ഇ എന്ന ടെസ്റ്റ് വഴി ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ എന്തെങ്കിലും അതിൽ പ്രശ്നം തോന്നിയാൽ ബേറ എന്നതാണ് ഹിയറിംഗ് സ്ക്രീനിങ് നമ്മൾ പിന്നീട് ഹിയറിംഗ് ടെസ്റ്റ് ചെയ്യുന്നത്.
പിന്നെ കുട്ടി വളരുമ്പോൾ എന്തെങ്കിലും കേൾവിക്കുറവ്, അത് നമുക്ക് കണ്ടുപിടിക്കാവുന്നത് കുട്ടി സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യുന്ന തിരിയുന്നില്ല, കുട്ടിയുടെ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിലേഡ് ആയിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്ക് കുട്ടി സംസാരിക്കുന്ന പ്രായത്തിൽ കുട്ടിക്ക് വേണ്ട സംസാരം ഡെവലപ്പ് ആയിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ കേൾവി കറക്റ്റാണോ എന്ന് നോക്കണം. കുട്ടി കേൾക്കുന്നില്ലെങ്കിലാണ് സംസാരിക്കാനും വൈകുന്നത്. അപ്പോൾ കേൾവി ടെസ്റ്റിംഗ് is A must. കുട്ടികൾക്ക് കേൾവി കുറവുണ്ടോ എന്ന് നോക്കണം. കാരണം അത് ഇല്ലെങ്കിൽ അത് അതൊരു കാരണം കൊണ്ടാണ് കുട്ടികളുടെ സ്പീച്ച് ലേറ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ പഠന വൈകല്യം അല്ലെങ്കിൽ പഠിക്കാൻ കുട്ടി കുറച്ച് പുറകോട്ടാണെങ്കിലും എന്തെങ്കിലും കേൾക്കാനുള്ള പ്രശ്നം കൊണ്ടാണോ എന്ന് പാരൻസ് കൺഫേം ചെയ്ത് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ കുട്ടികളിൽ നമ്മൾ മീസിൽസ്, മംസ്, റുബെല്ല വാക്സിൻസ് കറക്റ്റായി തന്നെ കൊടുക്കുക. Proper vaccination can prevent lot of viral infection, chicken pox, rubella, പിന്നെ മംസ്, മീസിൽസ്. മംസ് ഒക്കെ വരുമ്പം നമ്മുടെ ഹിയറിങ്ങിനെ എഫക്റ്റ് ചെയ്യാവുന്ന ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. സോ നമ്മൾ കുട്ടികൾക്ക് പ്രോപ്പർ വാക്സിനേഷൻ കൊടുത്താൽ ഹിയറിംഗ് ലോസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഡിസീസസ് അവോയ്ഡ് ചെയ്യാം. പിന്നെ സേഫ് ഹിയറിംഗ് പ്രാക്ടീസസ്, നമ്മുടെ ഇയർ ഹൈജീൻ, ചെവിയിൽ ബഡ്സ് ഇടാതെ ശ്രദ്ധിക്കുക. കണ്ടിന്യൂസ് ഹെഡ്സെറ്റ് യൂസ്, ലൗഡ് വോളിയത്തിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പാട്ടോ അല്ലെങ്കിൽ വർക്ക് പ്ലേസിലുള്ള കോൾസോ പ്രൊലോങ്ഡ് അവേഴ്സിൽ കുറേ ഡ്യൂറേഷനിൽ ഒറ്റയടിക്ക് കേൾക്കാതെ ശ്രദ്ധിക്കുക. Take a break in between. And loud വോളിയത്തിൽ നമ്മൾ പെർമിസിബിൾ ഹിയറിംഗ് ലെവൽസ് ഉണ്ട്, അതിൽ കൂടുതൽ ആംപ്ലിറ്റ്യൂഡിലും ലൗഡ്നെസ്സിലും ചെവിയിൽ സൗണ്ട് കേൾക്കാതെ ശ്രദ്ധിക്കുക. Continuous mobile use is also another factor. Continuous long calls നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് നമ്മളുടെ ചെവിയുടെ ഞരമ്പിൽ ഒരു കണ്ടിന്യൂസ് ഒരു സ്ട്രെയിൻ വരുന്നു. ഇത് മൂലവും കേൾവിക്കുറവ് പിന്നീട് ഡെവലപ്പ് ചെയ്യാം. പിന്നെ പ്രായമായവരിൽ വരുന്നതാണ് പ്രസ്ബൈഅക്യൂസിസ്, അതായത് ഹയർ ഫ്രീക്വൻസീസ് കേൾക്കാണ്ടാവുക. ചിലപ്പോൾ നമുക്ക് സൗണ്ട് കേൾക്കായിരിക്കും, പക്ഷെ അവരൊരു ക്രൗഡിലിരിക്കുമ്പോൾ അവർക്ക് കോൺവെർസേഷൻസ് എല്ലാവരും സംസാരിക്കുമ്പോൾ ആ സ്പീച്ച് ക്ലിയറായി കേൾക്കാതെ വരിക, ദൂരെ നിന്ന് പറയുമ്പം അല്ലെങ്കിൽ വളരെ പതുക്കെ പറയുന്ന സ്പീച്ച് മനസ്സിലാക്കാതെ വരിക എന്നിങ്ങനെ രോഗലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരുടെ ഹിയറിംഗ് പോയി ചെക്ക് ചെയ്യുക. ഹിയറിംഗ് സ്ക്രീനിങ് ചെയ്തിട്ട് അവർക്ക് ചിലപ്പം ഹിയറിംഗ് റീഹാബിലിറ്റേഷൻ, ഹിയറിംഗ് എയ്ഡിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് നേരത്തെ തന്നെ കൊടുക്കുക. ഹിയറിംഗ് എയ്ഡ് വെക്കാൻ വൈകുന്തോറും തന്നെ അവരുടെ വൈകല്യം അല്ലെ ഡിസബിലിറ്റി കൂടാനും സാധ്യത കൂടുതലാണ്. So make sure that hearing is tested early and hearing rehabilitation വേണമെങ്കിൽ അതും നേരത്തെ തന്നെ നമ്മൾ ചെയ്യാൻ ഉറപ്പുവരുത്തുക. ഇങ്ങനെ കുറച്ച് മെഷേഴ്സ് വഴി നമുക്ക് ഹിയറിംഗ് ലോസ് നേരത്തെ കണ്ടുപിടിക്കാനും ഹിയറിംഗ് ലോസ് പ്രിവെൻറ്റ് ചെയ്യാനും വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.